എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അമ്മയാടും അതിൻ്റെ രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികളാണ്. നല്ല അടിപൊളി രണ്ട് കുട്ടികൾ. ചെറുതായിട്ട് തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 27,000 രൂപ. മൂന്നും കൂടി 27,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. 83 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന 1.5 ലിറ്റർ പാല് കറവയുള്ള ഒരു സിരോഹി പർപ്പസാരി ക്രോസ് കടിഞ്ഞൂൽ വലിയൊരു പാലാട് വിൽപ്പനക്ക്. കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള ഒരാടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പ്രസവിക്കാൻ ഇനി 25 ദിവസം മാത്രം ബാക്കിയുള്ള വയറെല്ലാം താന്നു തുടങ്ങിയ ഒരു മലബാരി ആട് വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നിറച്ചനയിലുള്ള ഈ മലബാരി ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ രണ്ടാടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 8 മാസത്തിനുള്ളിൽ പ്രായമുള്ള ഒരു ഹൈദരാബാദ് ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള ഒരു കുട്ടിയാണ്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള പേരൻ സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശം വില 14,600 രൂപ. 8 മാസത്തിനുള്ളിൽ പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടിക്ക് 14,600 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 8 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള അടിപൊളി ക്വാളിറ്റിയുള്ളൊരു കുട്ടി. വളർത്തി വലുതാക്കി നല്ല പേരന്റ് സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ 8 മാസം പ്രായമുള്ള ഈ ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 14,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. നിലവിൽ ഒരു 4 ഗ്ലാസ് പാല് കറവയുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,750 രൂപ. 11,750 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെളിമുക്ക്. ഈ പാലാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. 5 മാസം വീതം പ്രായമായിട്ടുണ്ട്. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്.
ലൈവ് ബോഡി വെയ്റ്റ് രണ്ടും കൂടി ഏകദേശം 40 കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 21,000 രൂപ. രണ്ടും കൂടി 21,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മൈനാഗപ്പള്ളിയാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. 8 മാസം പ്രായമായിട്ടുള്ളൂ. നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. സ്ഥലം വരുന്നത് വയനാടാണ്. ഈ പടക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു മലബാരി ക്രോസ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 1 മാസവും 10 ദിവസവും പ്രായമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. രണ്ട് കുട്ടികളും നല്ല പാലോടി കെട്ടി വളർന്നുകൊണ്ടിരിക്കുന്ന രണ്ട് കുട്ടികൾ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,500 രൂപയാണ്. ഒരമ്മയാടും രണ്ട് മുട്ടൻ കുട്ടികളും കൂടി 20,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എടപ്പാളാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശം വില 13,000 രൂപ. രണ്ടെണ്ണം 13,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂരാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. 1 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,000 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിക്കടുത്ത് എടയൂർ. വളർത്താൻ അനുയോജ്യമായ നല്ലൊരു മലബാരി ആടും അതിൻ്റെ ഒരു പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല പാലോടി കെട്ടി വളർന്നൊരു കുട്ടിയാണ്. കുട്ടി തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം അമ്മയാടിൻ്റെ അത്രത്തോളം വലിപ്പം എത്തിയിട്ടുള്ള ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപയാണ്. രണ്ടും കൂടി 17,000 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിക്കടുത്ത് എടയൂരാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചെനയിലുള്ള വലിയൊരു ഹെവി സൈസ് പശു വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയ പശുവാണ്. വീഡിയോയിൽ കാണുമ്പോൾ കുറച്ച് ചെറുതായിട്ടാണെന്നാണ് പാർട്ടി പറയുന്നത്. നേരിട്ട് കണ്ടാലേ മനസ്സിലാവുകയുള്ളൂ. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. പ്രസവിക്കാൻ ഇനി ഒരാഴ്ച മാത്രം ബാക്കി. കടിഞ്ഞൂൽ പ്രസവത്തിൽ 18 ലിറ്റർ പാല് രണ്ട് നേരം കൂടി കറന്നിരുന്ന പശുവാണ്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 85,000 രൂപയാണ്. 85,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ പശുവിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 29,000 രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ നരിക്കുനി. വലിയൊരു ജമുനാപ്യാരി അമ്മയാടും അതിൻ്റെ അടിപൊളി ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി ഒരു പടക്കുട്ടിയാണ്. അമ്മയാടും കുട്ടിയും നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല വലിയ അമ്മയാടും കുട്ടിയും നല്ല പാലുണ്ടായിരുന്ന ആടാണ്. വളർത്താനുയോജ്യമായ തീറ്റയും കുടിയും എല്ലാം കുടുങ്ങിയിട്ടുള്ള ഈ കുട്ടിയുടെയും ഈ അമ്മയാടിൻ്റെയും ഉദ്ദേശിക്കുന്ന വില 40,000 രൂപ. രണ്ടും കൂടി 40,000 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് ഇന്ത്യനൂരാണ്. ഈ ജമുനപ്പേര് അമ്മയാടിനെയും കുട്ടിയെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
അധികം ഒന്നായിട്ടില്ല എന്തായാലും.
ഒരു മാസത്തില്
ഒരു മാസായിട്ടോ? മാസം ആയിട്ടില്ല എനിക്ക് തോന്നുന്നില്ല, പേടിയാ. അതെന്താടി ആടെ നിന്നാ അങ്ങനെ ആക്കാൻ വരികയല്ല. ആ ഇങ്ങനെ ഇങ്ങനെ പിന്നെ
പെണ്ണുങ്ങൾക്കൊക്കെ കറക്കാം അല്ലേ?
ഓ ആർക്കും കറക്റ്റ് അതിനെ കൊണ്ടു നടക്കുന്നതിന് ഇതുമില്ല. ആ അരിക്കത കുട്ടി.
കുട്ടിയാണോ പെണ്ണോ?
പെണ്ണ്. നിങ്ങളെ നാട്ടിൽ പറഞ്ഞ അതിൻ്റെ ആടെ നിന്നോ?
ഇപ്പൊ രാവിലെ എത്ര കിട്ടും ഏകദേശം പാല്?
അതാ ഞാൻ പറഞ്ഞ, ഇവരോട് ചോദിച്ചാലേ അറിയൂ. ഞാൻ എനിക്ക് അതിന് അറിഞ്ഞു.
മൊത്തം ഒരു 6 ലിറ്റർ ഉണ്ടാവോ?
അങ്ങനെ മൊത്ത അതൊക്കെ ഉണ്ടാവും എനിക്ക് തോന്നുന്നത്.
ആ
എനിക്ക് അറിഞ്ഞൂടാ, കൃത്യമായിട്ട് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ ഞാൻ കറന്നിക്കില്ല, ഞാൻ ഒരു നേരെ കറന്നിട്ടുള്ളൂ. അതിന് അതിൻ്റെതായിട്ട് അങ്ങനെ വേറെ വെക്കുന്നില്ല. ഈ ചെല്ലത്തിൻ്റെതല്ലേ, അതുകൊണ്ട് അതിൻ്റെതായിട്ടാണെന്നാൽ അങ്ങനെ സ്ഥിരം കറക്കുന്നതായാലല്ലേ നമുക്ക് അതിൻ്റെ അളവറിയാം.
പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും വിൽപ്പനക്കുള്ളതാണ്. നിലവിൽ ദിവസവും 6 ലിറ്റർ പാല് കറവയുണ്ട്. നല്ല ഇണക്കമുള്ള ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു പശുക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 32,000 രൂപയാണ്. രണ്ടും കൂടി 32,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കുറ്റിയാടി. ഒരു ബ്രൗൺ ബീറ്റൽ മലബാരി ക്രോസ് പടക്കുട്ടിയും അതുകൂടാതെ 1 വയസ്സ് പ്രായമുള്ള ഒരു JP Malabari cross മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്.
മുട്ടൻകുട്ടി വളർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യം. പെണ്ണാട്ടുകുട്ടിക്ക് 9 മാസം പ്രായമായിട്ടുണ്ട്. ഫസ്റ്റ് ഈറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 21,000 രൂപയാണ്. രണ്ടും കൂടി 21,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ. വളർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ 5 പോത്തുകൾ വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള അടിപൊളി പോത്തുകൾ. 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള പോത്തുകളാണ്. ചന്തയിൽ നിന്ന് കൊണ്ടുവന്ന് ഏകദേശം ഒരു മാസത്തിനടുത്ത് നോക്കിയിട്ടുള്ള പോത്തുകളാണ്. ഏകദേശം ഇറച്ചി തൂക്കം ഒരു 160 ടു 200 വരെ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 72,000 രൂപയാണ്. മേനി 72,000 രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്ത് ചെമ്പരിക്കയാണ്. ഈ പോത്തുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ വലിയൊരു ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, നല്ല പഞ്ചി പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി മുട്ടൻ. നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉള്ളൊരു മുട്ടനാണ്. ലൈവ് ബോഡി വെയ്റ്റ് 60 കിലോ ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 30,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മക്കരപ്പറമ്പ്. ഒരു പശുവും അതിൻ്റെ 1.5 മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ഒരു മൂരിക്കുട്ടിയാണ്. ഇപ്പം നിലവിൽ 12 ലിറ്റർ പാല് കറവയുണ്ട്. കാലത്ത് 7 ലിറ്ററും വൈകിട്ട് 5 ലിറ്ററും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 45,000 രൂപയാണ്. രണ്ടും കൂടി 45,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെടക്കുട്ടി വിൽപ്പനയ്ക്ക്. 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഫസ്റ്റ് ഈറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് പടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 13,500 രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന നിറജന രണ്ടാം പ്രസവം റെഡ് സിന്ധി പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പൂവാറിലെ KK diary ഫാമിലാണ് പശു ഉള്ളത്. ഏകദേശം കടിഞ്ഞൂല് പ്രസവത്തിൽ രണ്ട് നേരം കൂടി 17.5 18 വരെ പാല് കിട്ടിയെന്ന് പറഞ്ഞ് എനിക്ക് തന്ന പശുവാണ്. നല്ല രീതിയിൽ അകിടിറങ്ങാനായിട്ടുണ്ട്. ഇനി ഏകദേശം ഇനി ഒരു ഒരാഴ്ച വരെ പോകും പശു പ്രസവിക്കാനായിട്ട്. അകിട് ഇറങ്ങി തുടങ്ങുന്നതേ ഉള്ളൂ. നല്ല രീതിയിൽ അകിട് ഇറങ്ങാനുണ്ടെങ്കിലും ഈ പ്രസവത്തിൽ നമുക്ക് 18 ലിറ്ററിന് മുകളിൽ പാല് പ്രതീക്ഷിക്കാം. 18 മുതൽ അതിന് മുകളിലോട്ട് 20 വരെ പാല് പ്രതീക്ഷിക്കാനുള്ള ക്വാളിറ്റിയുള്ള റെഡ് സിന്ധി പശുവാണ്. രണ്ടാം പ്രസവമാണ് പശു. മോഴ പശുവാണ്, ഒറിജിനൽ മോഴയിൽ വരുന്ന പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വില ചോദിക്കുന്നത് 73 രൂപയാണ്. പശു ചെറിയ പശുവല്ല, പശു നല്ല ഇടനീളവും നല്ല ഹൈറ്റിലും സൈസിലും വരുന്ന പശുവാണ് റെഡ് സിന്ധി പശു. അപ്പോൾ ഇതിന് ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. 73 രൂപ ചോദിക്കുന്നുണ്ടെങ്കിലും വിലയിൽ വീണ്ടും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം വില. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ. നല്ല നാല് കാമ്പിന് നല്ല അകലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ ശീലക്കേടൊന്നുമില്ല. നല്ല തീറ്റയും കൂടിയാണ് പശു. തീറ്റയും കുടിക്കും കുഴപ്പമൊന്നുമില്ല. നല്ല രീതിയിൽ തീറ്റയും കൂടിയൊക്കെ ഉണ്ട്. പശു നല്ല ഹെൽത്തി ആയിട്ടുള്ള സൈസ് പശുവാണ്. അപ്പോൾ ശീലക്കേടുമില്ല, ആർക്ക് വേണമെങ്കിലും കൈകാര്യം ഒക്കെ ചെയ്യാം പശു. പിന്നെ സിന്ധി പശുവിനൊക്കെ പാലിൻ്റെ ക്വാളിറ്റി ഞാൻ അടുത്ത് പറയേണ്ട കാര്യമില്ല. നല്ല ക്വാളിറ്റിയുള്ള പാലായിരിക്കും. പ്രതിരോധ ശക്തി കൂടുതലാണ്. അതായത് അസുഖങ്ങളൊന്നും പെട്ടെന്ന് വരാത്ത പശുക്കളാണ് റെഡ് സിന്ധി, ഗിയർ, സഹിവാൾ അങ്ങനത്തെ പശുക്കളൊക്കെ. ഇത് റെഡ് സിന്ധി പശുവാണ്. അപ്പോൾ പാലും ക്വാളിറ്റി ആയിരിക്കും. അത്യാവശ്യം ഒരു 18 ലിറ്ററോളം പാലും പ്രതീക്ഷിക്കാം. വലിയ ബുദ്ധിമുട്ടൊന്നും ഇതൊക്കെ നമുക്ക് പുറത്തൊക്കെ അഴിച്ച് കെട്ടാം. വെയിൽ സമയത്തൊക്കെ ആയാലും പുറത്ത് മഴയത്തോ എവിടെ ആണെങ്കിലും കെട്ടിയിടാന്നുള്ള പശുക്കളാണ് റെഡ് സിന്ധി പശുക്കളൊക്കെ പറയുന്നത്. പാല് നല്ല ഫാറ്റ് പാലായിരിക്കും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അകിടൊന്നും ആയിട്ടില്ല, അകിട് ഇനി ഇറങ്ങാനുണ്ട്. ഒരാഴ്ച വരെ ഡേറ്റ് ഉണ്ട് പശു പ്രസവിക്കാൻ. കടിഞ്ഞൂലിൽ 18 പാല് കറന്ന പശുവാണ്. 17.5 18 കടിഞ്ഞൂലിൽ തന്നെ കറന്ന പശുവാണ്. ഇത് രണ്ടാം പ്രസവമാണ് പശു. ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു. പശു ഇന്ന് രാവിലെയാണ് പശു പ്രസവിച്ചിട്ടുള്ളത്. ഒരു 9:15 ആ സമയമൊക്കെ ആയപ്പോഴാണ് പശു പ്രസവിച്ചത്. ക്രോസ് പശുവാണ്. അതായത് HF jersey cross വരുന്ന രണ്ടാം പ്രസവത്തിൽ വരുന്ന നല്ല ബോഡി വെയിറ്റും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല തീറ്റയും കൂടിയുള്ള പശുവാണ്. മെയിനായിട്ട് ഈ പശുവിൽ പറയേണ്ടതെന്ന് വെച്ചാൽ ഈ പശുവിൻ്റെ മടി എന്ന് പറഞ്ഞാൽ ഉൾമടി പശുവാണ്. അങ്ങനെ ആ മടി അകിട് നല്ല രീതിയിൽ കാണിക്കത്തില്ല, ഉൾമടിയാണ് പശുവിന്. അപ്പോൾ കഴിഞ്ഞ കറവയിൽ 17 മുകളിൽ പാല് കറന്നെന്ന് പറഞ്ഞാൽ എനിക്ക് തന്നതാണ്. അപ്പോൾ ഈ പ്രസവത്തിൽ 1 ലിറ്റർ 1.5 ലിറ്റർ കൂടുതൽ കിട്ടണമെങ്കിൽ നമുക്ക് അതൊന്നും കണക്ക് കൂട്ടണ്ട. ഈ പ്രസവത്തിൽ നമുക്ക് രണ്ട് നേരം കൂടി ഒരു 17 ലിറ്റർ പാലൊക്കെ കണക്ക് കൂട്ടിയാൽ മതി. പശു നല്ല ക്വാളിറ്റി പശുവാണ്. നല്ല കരിങ്കാമ്പാണ്, നാല് കുളമ്പ് കരിങ്കുളമ്പാണ്, നല്ല ബോഡി വെയിറ്റാണ്. അതായത് നല്ല രീതിയിൽ ഫുഡ് കൊടുത്ത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത പശുവാണ്. ഈ പശുക്കളൊക്കെ ഇപ്പോൾ കണ്ടില്ലേ, പശു നിൽക്കുന്നത് തന്നെ ഷെഡ് മുകളിൽ കൂരയില്ലാത്ത ഷെഡിലാണ് നിൽക്കുന്നത്. വെയിലടിക്കുന്ന സ്ഥലത്ത് തന്നെ പശുവിന് യാതൊരു പ്രശ്നവുമില്ല. കാരണം ഇതൊക്കെ നല്ല പശുക്കളാണ്, ക്രോസ് വരുന്ന പശുക്കളാണ് ജേഴ്സിയിൽ. സോ നമുക്കിതിനൊക്കെ കൊണ്ട് മേയാൻ കെട്ടാം. അല്പം വെയിലടിച്ചാലും പ്രശ്നങ്ങളൊന്നും വരത്തില്ല. കിതപ്പോ ഒന്നും അങ്ങനത്തെ പ്രശ്നമൊന്നും വരത്തില്ല. നല്ല തീറ്റയും കൂടിയിട്ടാണ് പശു പ്രസവിച്ച്. കുട്ടി പശുക്കുട്ടിയാണ്. നല്ല ക്വാളിറ്റി, നല്ല കരിങ്കാമ്പാണ്, നാല് കാമ്പും. ഒരു 17 ലിറ്ററോളം പാല് പ്രതീക്ഷിക്കാവുന്ന പശുവാണ്. അപ്പോൾ ഇത് അത്ര വലിയ അകിടും കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് പുറത്തോട്ടൊക്കെ അഴിച്ച് കെട്ടാവുന്നതാണ്. കറന്നു വിട്ടാൽ വറ്റുന്ന ടൈപ്പാണ്. ഉൾമടിയാണ് പശുവിന്. പക്ഷേ ഇതിപ്പോൾ ചെനയിലത്തെ വീഡിയോ ആണ്. ഇപ്പോൾ ഈ കാണുന്ന വീഡിയോ എന്ന് പറയുന്നത് ചെനയിലത്താണ്. പ്രസവിക്കാൻ 2 ദിവസം മുമ്പെടുത്ത വീഡിയോ ആണ്. പശു നല്ല ക്വാളിറ്റി പശുവാണ്. അത്യാവശ്യം ഒരു 17 ആ റേഞ്ച് പാലും കിട്ടും. പാലിൽ അത്യാവശ്യം ഫാറ്റ് കിട്ടുന്ന പശുവാണ്. ഇത് ക്രോസ് പശുവാണ്. അതിൻ്റെ വീഡിയോയിൽ കാണാം. പശു നല്ല ക്വാളിറ്റിയിലുള്ള പശുവാണ്. അപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്ന വില 69 രൂപയാണ്. 69-ൽ നിന്ന് വീണ്ടും കുറച്ച് കൊടുക്കാം പശു വില. നമുക്ക് 69 രൂപയാണ് ചോദിക്കുന്നെങ്കിലും വീണ്ടും നമുക്ക് ചോദിക്കുന്നവർ വരുന്നവർക്ക് വിലയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. പശു നല്ല ക്വാളിറ്റി പശുവാണ്. നല്ല അത്യാവശ്യം നല്ല സൈസ്, ഇടനീളം, നല്ല ബോഡി വെയിറ്റ്, യാതൊരു ശീലക്കേടുമില്ല, ആർക്കും വേണമെങ്കിലും കൈകാര്യം ചെയ്യാൻ നല്ല ക്വാളിറ്റിയിൽ വരുന്ന പശുവാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. 69 രൂപയിൽ നിന്ന് വീണ്ടും അഡ്ജസ്റ്റ് കൊടുക്കാം. 69,000 ചോദിക്കുന്നെങ്കിലും വീണ്ടും നമുക്ക് വിലയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. ഓൾ കേരള എവിടെ വേണമെങ്കിലും പശു എത്തിച്ചു കൊടുക്കാം. ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്.
വളർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല പഞ്ച് പേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. രണ്ടും രണ്ട് അമ്മമാരുടെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശം വില 15,500 രൂപ. രണ്ടെണ്ണം 15,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മാസം പ്രായമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽ നീളവും ഉയരവുമുള്ള കുട്ടിയാണ്. നല്ല വെള്ളിക്കണ്ണ്, ചെവി നീളം, പഞ്ചി പേസെല്ലാമുള്ള പേരൻ സ്റ്റോക്കിൽ നിർത്താൻ അനുയോജ്യമായ ഒരു കുട്ടി. നല്ല പാലോടി കെട്ടി വളർന്ന ഈ കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 10,600 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നല്ല ഇറച്ചി തുളുമ്പുള്ള രണ്ട് മുട്ടൻ കുട്ടികൾ, 7 മാസമായ കുട്ടികളാട്ടോ. രണ്ടും നല്ല ഇറച്ചി മുത്തുള്ള കുട്ടികളാണ്. നമ്മളെ കാഴ്ചയിൽ ഓരോ 12 കിലോ ഇറച്ചി തന്നെ ഉണ്ടാവും. ഇത് നല്ല ഊരപ്പൊടുത്ത നല്ല നെഞ്ഞുകട്ട വെള്ള കുട്ടി.
7 മാസം വീതം പ്രായമുള്ള ഈ മുട്ടൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 18,500 രൂപ. രണ്ടെണ്ണം 18,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. സ്ഥാനം ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ 6 വലിയ പോത്തുകൾ വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ പോത്തുകൾ. എല്ലാം ഒരേ മേനിയാണ്. ചന്തയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഏകദേശം ഒരു മാസത്തോളമായ പോത്തുകൾ. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തുകളുടെ ഉദ്ദേശിക്കുന്ന വില 55,000 രൂപയാണ്. മേനി 55,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരാണ്. ഈ പോത്തുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിങ്ങൾക്ക് നമ്മുടെ ഫാം നേരിട്ട് സന്ദർശിക്കാനുള്ള അവസരമുണ്ട്. ഇതിൽ വില കൂടിയതും അഥവാ വലുതും ചെറുതുമായിട്ടുള്ള പോത്തുകൾ വേറെയുമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്.
ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും രണ്ട് അമ്മമാരുടെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 7500 രൂപ. രണ്ടെണ്ണം 7500 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നല്ല അടിപൊളി അഞ്ച് ആടുകൾ. രണ്ടാട് മൂന്ന് കുട്ടികളാണ്. വെള്ള ആടിന് രണ്ട് മുട്ടൻ കുട്ടികൾ, ബ്രൗൺ ആടിന് നല്ലൊരു പെടക്കുട്ടി. ഒക്കെ നല്ല വളർത്താൻ പറ്റിയ ആടുകളൊക്കെ ഒരു കൂട്ടത്തെ ആടുകളാട്ടാ. ബ്രൗൺ ഫസ്റ്റ് പ്രസവമാണ്, മറ്റേത് രണ്ടാം പ്രസവം മൂന്നാം പ്രസവമായി ഉണ്ടാവും. നല്ല സൈസുള്ള ആടുകുട്ടികൾ അഞ്ചെണ്ണം. എടാ. എടാ, ഇവിടെ ഇവിടെ.
രണ്ട് അമ്മമാരുടെയും മൂന്ന് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 24,500 രൂപ. മൊത്തം അഞ്ചാടുകൾക്ക് 24,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയ വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.